എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും കണ്ണുകളടച്ചുകൊണ്ട് ഈ ഓഡിയോ മെസ്സേജ് കേൾക്കണം എന്ന് ഞാൻ താൽപ്പര്യപ്പെടുന്നു. നിങ്ങൾ ഓരോരുത്തരും മാനസികമായി എത്രത്തോളം ശക്തിശാലികളാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ ഒരു ഓഡിയോ മെസ്സേജ് സഹായിക്കും. നിങ്ങൾ ഈ ഒരു ചെറിയ സംഭവം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കാവുന്ന ഒരു സംഭവം കേൾക്കുക. നിങ്ങൾ ഒരു സ്കൂൾ ടീമിലെ, നിങ്ങളുടെ സ്കൂൾ ടീമിലെയോ കോളേജ് ടീമിലെയോ ഫുട്ബോൾ പ്ലെയറോ ക്രിക്കറ്റ് പ്ലെയറോ ആണ് എന്ന് കരുതുക. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിലെ പ്ലെയറാണ് എന്ന് കരുതുക. നിങ്ങളുടെ ടീമിൻ്റെ കൂടെ കളിക്കുവാൻ ലോകപ്രശസ്തമായ ലോകത്തിലെ ഒന്നാം നമ്പർ അല്ലെങ്കിൽ രണ്ടാം നമ്പർ ടീമായ അർജൻറ്റീനയോ ബ്രസീലോ അതല്ലെങ്കിൽ ബെൽജിയമോ പോലെയുള്ള ടീമുകൾ വരുന്നു എന്ന് കരുതുക. നിങ്ങളുടെ സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ ഗ്രൗണ്ടിൽ വച്ച് നിങ്ങളുടെ സ്കൂൾ ടീമിൻ്റെ അതല്ലെങ്കിൽ കോളേജ് ടീമിൻ്റെ കൂടെ ആ രാജ്യത്തിൻ്റെ, അതായത് അർജൻറ്റീന, ബ്രസീൽ അതല്ലെങ്കിൽ ബെൽജിയം, ഫ്രാൻസ് പോലെയുള്ള രാജ്യത്തിൻ്റെ ഒന്നാം നിര ടീം തന്നെ നിങ്ങളുടെ ടീമിൻ്റെ കൂടെ കളിക്കാൻ പോവുകയാണ് എന്ന് കരുതുക. അങ്ങനെ ഒരു ഓഫർ ആ ടീം വയ്ക്കുകയാണ്. അതിനുശേഷം നിങ്ങളോട് സമയവും തരുന്നു. ഒരു 3 മാസം സമയം നമുക്ക് ലഭിക്കുന്നു ഒന്ന് പ്രിപ്പയർ ചെയ്യുവാൻ. അങ്ങനെയൊരു സാഹചര്യം വന്നാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക എന്ന് ഓർത്തു നോക്കുക. നിങ്ങളുടെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ ഒരു മീറ്റിംഗ് ഉടനെ ചേരുന്നു. സ്കൂളിലെ ഗ്രൗണ്ട്, മൈതാനം നല്ലപോലെ സജ്ജമാക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. നല്ലൊരു കോച്ചിനെ സെലക്ട് ചെയ്ത് നിങ്ങൾ കളി പഠിക്കുവാൻ തുടങ്ങുന്നു. നല്ലൊരു ടീമിനെ സെലക്ട് ചെയ്ത് പതിയെ പതിയെ കോച്ചിങ്ങിലൂടെ മുന്നോട്ട് പോകാൻ നിങ്ങൾ തുടങ്ങുന്നു. 3 മാസത്തെ വളരെയധികം സ്ട്രോങ്ങായ പരിശീലനത്തിന് ശേഷം ആ ദിനം വന്നെത്തി. നിങ്ങൾ ആ ലോകോത്തര ടീമിൻ്റെ കൂടെ കളിക്കാൻ പോവുകയാണ്. എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? ഒന്നാലോചിച്ചു നോക്കൂ.
നിങ്ങൾ ഒരു ഫോർവേഡായിട്ടാണ് കളിക്കുക എങ്കിൽ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്ത് ഒരു ഗോളെങ്കിലും സ്കോർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആയിരിക്കും നിങ്ങൾ കളിക്കാനിറങ്ങുക. നിങ്ങൾ ഗോൾ കീപ്പറാണെങ്കിൽ ഒരു ഗോൾ പോലും അവരെ അടിക്കുവാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയായിരിക്കും കളിക്കാനിറങ്ങുക. നിങ്ങളൊരു ബാക്കാണെങ്കിൽ ഒരാളെപ്പോലും കടത്തിവിടില്ല എന്ന ആഗ്രഹത്തോടു കൂടിയായിരിക്കും നിങ്ങൾ കളിക്കാനിറങ്ങുക. ക്രിക്കറ്റാണെങ്കിൽ ഒരു 50 റൺസെങ്കിലും തീർച്ചയായും എടുക്കും എന്നാഗ്രഹമുണ്ടാവാം. അതല്ലെങ്കിൽ പരമാവധി ഔട്ടാവാതെ കളിക്കാം എന്നാഗ്രഹമുണ്ടാവാം. ബൗളിങ്ങിൽ 5 വിക്കറ്റെങ്കിലും എടുക്കും, അതല്ലെങ്കിൽ 2 വിക്കറ്റെങ്കിലും എടുക്കും എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കാം കളിക്കാനിറങ്ങുക. ഫീൽഡിംഗ് ചെയ്യുമ്പോൾ ഒരു പന്ത് പോലും എന്നെ കടന്നു പോകാൻ സമ്മതിക്കില്ല എന്ന വാശിയോടുകൂടിയായിരിക്കും നിങ്ങൾ കളിക്കാനിറങ്ങുക. ഇങ്ങനെയെല്ലാം നമ്മൾ ചെയ്യുന്നത് വളരെ കൃത്യമായ ഒരു ബോധം മനസ്സിൽ വെച്ചുകൊണ്ടാണ്. എന്താണ് ആ ബോധം? നമ്മൾ കളിക്കുന്നത് ലോകോത്തര ടീമിൻ്റെ കൂടെയാണ്. ക്രിക്കറ്റിലാണെങ്കിലും ഫുട്ബോളിലാണെങ്കിലും മറ്റേത് സ്പോർട്സിലാണെങ്കിലും ഒരു ലോകോത്തര ടീമിൻ്റെ കൂടെയാണ് നമ്മൾ കളിക്കാൻ ഇറങ്ങുന്നത്. ആ ടീം നന്നായി കളിക്കുമെന്നും തോൽക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ് എന്നും ഉള്ള ബോധം നമ്മുടെ എല്ലാവരുടെയും, കളിക്കാനിറങ്ങുന്ന എല്ലാവരുടെയും മനസ്സിലും കോച്ചിൻ്റെ മനസ്സിലും എല്ലാമുണ്ട്. പക്ഷെ നമ്മളവിടെ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും നമ്മുടെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്ത് തോൽവിയുടെ ആ മാർജിൻ കുറയ്ക്കുക, അല്ലെങ്കിൽ തോൽവിയുടെ ആഘാതം കുറയ്ക്കുക, ഒരു പക്ഷേ ജയിച്ചാലോ എന്നൊരു ചിന്തയോടുകൂടിയായിരിക്കും നമ്മൾ കളിക്കാനിറങ്ങുന്നത്. ഓരോരുത്തരും ഇതേ ചിന്തയായിരിക്കും മനസ്സിൽ ക്യാരി ചെയ്യുക. ഇതാണ് ശരിയായ നമ്മൾ. അതായത് ഒരു ടാസ്കിലിറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വലിയ വലിയ ടാസ്കുകൾക്ക് ഇറങ്ങുമ്പോൾ പൊതുവെ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാഴ്ചപ്പാടാണ് ഈ കാഴ്ചപ്പാട്. ടാസ്ക് എത്ര വലുതാണെങ്കിലും എത്ര ബുദ്ധിമുട്ടുകൾ നിറഞ്ഞാലും നമ്മളാലാവുന്ന പോലെ പരമാവധി പരിശ്രമിച്ച് എന്തൂസിയാസത്തോടുകൂടി, കോൺഫിഡൻസോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പുറത്തെടുക്കും, കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്ത് എന്നാലാവുന്നതെല്ലാം ചെയ്ത് ഞാൻ തീർച്ചയായും എൻ്റെ ഒരു മാർക്ക് ഞാനവിടെ പതിപ്പിക്കും, ഞാനുണ്ട് എന്ന് എൻ്റെ കഴിവിനെ ഞാൻ അവിടെ പ്രകടിപ്പിക്കും എന്നുള്ള ആ ആത്മവിശ്വാസം, ആ ധൈര്യം, ആ മോട്ടിവേഷൻ, അത് നമ്മളെല്ലാവരിലും ഉണ്ട്, എല്ലാവരിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാനീ പറഞ്ഞ കഥ സൂചിപ്പിക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മുടെ മുന്നിൽ വരുന്ന ടാസ്കിനെ വളരെ ഭംഗിയായി അംഗീകരിച്ച് തോൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും അതിൽ പരമാവധി നമ്മളെ കൊണ്ടാവുന്നതിലും കൂടുതൽ പരിശ്രമിച്ച് ആത്മവിശ്വാസത്തോടു കൂടി മോട്ടിവേഷനോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ള ആ ഒരു മാനസികാവസ്ഥ ഉള്ളവർ തന്നെയാണ് നമ്മളെല്ലാവരും. അതാണ് യഥാർത്ഥ നമ്മൾ. അങ്ങനെയുള്ള യഥാർത്ഥ നമ്മളാണ് മറ്റ് പല സാഹചര്യങ്ങളിലും എനിക്ക് കഴിയുമോ, ഞാനിത് ചെയ്യാൻ പ്രാപ്തനാണോ, ഞാൻ തോറ്റുപോകുമോ, ഞാൻ തോറ്റാൽ എന്ത് സംഭവിക്കും എന്നെല്ലാം ചിന്തിച്ച് മനസ്സുടഞ്ഞു പോയി നിൽക്കുന്നത്. അത് യഥാർത്ഥ നമ്മളല്ല. ആദ്യം പറഞ്ഞ ഉദാഹരണത്തിലെ ആ വ്യക്തിയാണ് യഥാർത്ഥ നമ്മൾ. പിന്നീട് ഞാൻ പറഞ്ഞ വിഷയങ്ങൾ, എനിക്ക് കഴിയുമോ? തീർച്ചയായും കഴിയും. നമ്മൾ കളിക്കുന്നത് ആരോടാണ്? ലോകോത്തര ടീമിനോടാണ്. അതുകൊണ്ടെന്താ, എൻ്റെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുക്കാൻ ലോകോത്തര ടീം ഒരിക്കലും എനിക്കൊരു വിഘാതമാവില്ല. ലോകോത്തര ടീമിലെ ഒരു കളിക്കാരും എനിക്ക് വിഘാതമാവില്ല. അതേപോലെ ഈ ലോകത്തിലെ ഒരു സാഹചര്യത്തിനും എൻ്റെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുക്കുവാൻ എനിക്ക് വിഘാതമാവാൻ കഴിയില്ല. കാരണം ഞാൻ ഞാനാണ്. എൻ്റെ കഴിവുകൾ എൻ്റെ കഴിവുകളാണ്. എൻ്റെ കഴിവുകളെ പുറത്തെടുക്കേണ്ടത് ഞാനാണ്. എൻ്റെ കഴിവുകളെക്കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയാം. വീണ്ടും വീണ്ടും പരിശീലിക്കുന്നതിലൂടെ എൻ്റെ കഴിവുകൾ കൂടുതൽ കൂടുതൽ പെർഫെക്റ്റായി മാറുകയാണ് ചെയ്യുന്നത്. ആ കഴിവുകൾ പരമാവധി പുറത്തെടുക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ ഉള്ളിലെ തീ ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ മുന്നിൽ വരുന്ന ഓരോ വിഘാതങ്ങളും ആ തീയുടെ തീക്ഷ്ണതയിൽ ഭസ്മമായി പോകുന്നത് ഞാൻ കാണുകയാണ്. ഞാൻ കാണും, ഞാൻ കാണുന്നു. ഞാൻ തീയാണ്. എൻ്റെ ഉള്ളിൽ തീയാണ്. എൻ്റെ ഉള്ളിലെ കഴിവുകൾ തീയാണ്. ആ തീയിൽ മുൻപിൽ വരുന്ന എല്ലാ വിഘാതങ്ങളും ഏത് രീതിയിലുമാവട്ടെ, ജീവിതത്തിലെ പ്രശ്നങ്ങളാവട്ടെ, നമ്മുടെ ജോലിസ്ഥലത്തെ പ്രശ്നങ്ങളാവട്ടെ, നമ്മുടെ സ്കൂളിലെ കോളേജിലെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളാവട്ടെ, എൻ്റെ ജീവിതത്തിന് വിഘാതമായി, എൻ്റെ ടാസ്കിന് വിഘാതമായി വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും എന്നിലെ തീ ഭസ്മമാക്കി കളയും, കരിച്ചു കളയും. കാരണം അതാണ് യഥാർത്ഥ ഞാൻ. അതിന് തക്കവണ്ണമുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കഴിവ് വീണ്ടും വീണ്ടുമുള്ള പരിശ്രമത്തിലൂടെ കൂടുതൽ കൂടുതൽ പെർഫെക്റ്റാക്കിയെടുക്കുവാൻ എന്നാൽ കഴിയും എന്നുള്ള ഉറപ്പും എനിക്കുണ്ട്. ആ ഉറപ്പാണ് നമ്മളെല്ലാവരെയും നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. വിഘാതങ്ങൾ നമുക്കൊരിക്കലും തടസ്സമാവരുത്. പ്രശ്നങ്ങൾ നമുക്കൊരിക്കലും തടസ്സമാവരുത്. നമ്മളെല്ലാവരും കഴിവുള്ളവരാണ്. നമ്മളെല്ലാവരും പെർഫെക്റ്റായി പരിശീലനം ചെയ്താൽ എല്ലാ കഴിവുകളെയും സൂപ്പറായി പൊടിതുടച്ച് മിനുക്കിയെടുത്ത് വീണ്ടും വീണ്ടും അഡ്വാൻസ്ഡ് ആക്കിയെടുത്ത് കൂടുതൽ കൂടുതൽ പെർഫെക്റ്റാക്കിയെടുക്കുവാൻ സാധിക്കും. അതാണ് യഥാർത്ഥ നിങ്ങൾ എന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിലാകുക. ഒരു ഡീപ്പായിട്ടുള്ള ബ്രീത്ത് എടുക്കൂ. Inhale deep, വളരെ പതിയെ റിലാക്സായി ബ്രീത്ത് പുറത്തേക്ക് വിടുക. ശ്വാസം പുറത്തേക്ക് വിടുക. മനസ്സിൽ പറയുക, എനിക്ക് കഴിയാത്തതായി ഒന്നുമില്ല. പരിശീലിച്ചാൽ, മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നാൽ, വിഷമിക്കാതിരുന്നാൽ, പേടിക്കാതിരുന്നാൽ എനിക്ക് കഴിയാത്തതായി ഒന്നുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.